കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. മെനഞ്ഞാന്നൊക്കെ K S R T C collection നന്നായി വർദ്ധിച്ചു. ഏതാണ്ട് ഏഴ് എട്ട് കോടിക്ക് മേളി വന്നല്ലേ? എട്ട് കോടിക്ക് മേളി വരികയും കെ എസ് ആർ ടി സിയുടെ നഷ്ടം വെറും പതിനെട്ട് ലക്ഷത്തിൽ ചെല്ലുവാനുമായി കുറയുകയും ചെയ്തു എന്നുള്ളതാണ്. നഷ്ടം പതിനെട്ട് ലക്ഷത്തിൽ അടുത്തെത്തി എന്ന് ആലോചിക്കണം. നഷ്ടം എവിടുന്നാ? രണ്ടര കോടി എന്നാണ് താഴെ വന്നിരിക്കുന്നത്. അത് അവർ മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കി കഴിഞ്ഞ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മന്ത്രി സംസാരിക്കാം. ആദ്യമേ മന്ത്രി സംസാരിക്കേണ്ട കാര്യമില്ല. അവർ ഔദ്യോഗികമായി നല്ല കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ള നേതാക്കന്മാരല്ലേ, അവർ വരട്ടെ, അവർ കാര്യങ്ങളൊന്ന് പഠിക്കട്ടെ. പഠിച്ചതിന് ശേഷം അവരും പിന്നെ അവരുമായിട്ട് സംസാരിക്കട്ടെ. കാരണം ഇവരെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവരും അറിയാം. എല്ലാവരെയും ബുദ്ധിമുട്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളില്ലേ? എല്ലാ വിഭാഗക്കാരും ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്നവരാണ്. അവരുടേതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ പ്രായോഗികമായി ചിന്തിക്കണം. അത് ചിന്തിക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ ചർച്ചയിലൂടെ ഒരു സമവായം ഉണ്ടാകാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലേ ഈ ഏകപക്ഷീയമായിട്ട് ബസ് ചാർജ് ഇവർ വർദ്ധിപ്പിച്ചു, നമ്മൾ വർദ്ധിപ്പിച്ചാൽ ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ കാത്ത് കുറേ ആൾക്കാരിപ്പുണ്ട്. അത് കത്തിക്കാൻ നിങ്ങളിൽ ചില ആളുകളുമുണ്ട്. എന്തിനാണ് വെറുതെ എൻ്റെ പേരിൽ ഞാൻ കാരണം ഇവിടെ തീ പിടിക്കണ്ട, അങ്ങനെ പോട്ട്. അതെ,
അത് പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്.
പൂർണ്ണമായിട്ടും തള്ളിയെന്ന് അങ്ങയുടെ ആരാ പറഞ്ഞേ? അതാരാണ്ട് കേസ് കൊടുത്തവർ പറഞ്ഞല്ലയോ? എവിടെ ഈ പൂർണ്ണമായിട്ട് തള്ളിയത്? തള്ളിയത് എന്താണെന്നറിയാമോ? പതിനാറ് വർഷം കഴിഞ്ഞാലും ആ വണ്ടി ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ വിധിയുടെ പകർപ്പിരിപ്പുണ്ട്. അത് വേണ്ടാന്ന് കോടതി പറയുന്നുണ്ട്. അപ്പം കോടതി വിധി സർക്കാരിനെതിരല്ല. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതിൽ ചില കാര്യങ്ങൾ കോടതി അത് ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഒഴിവാക്കി കൊടുക്കും. അതിലെന്താ തെറ്റെന്താ? ന്യായമായ കാര്യം കോടതി പറഞ്ഞ ബഹുമാനപൂർവ്വം അനുസരിക്കുമല്ലോ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇറങ്ങിയ ഉത്തരവിലെ പ്രധാനപ്പെട്ട നല്ല പുതിയ ഡ്രൈവിംഗ് ട്രാക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു, ഈ എച്ചിനൊക്കെ പരം അത് അംഗീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് പേർക്കേ കൊടുക്കൂന്ന് പറഞ്ഞു. അതൊക്കെ നല്ലതാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നത്. കൊല്ലം ജില്ലയിൽ തന്നെ ഈ ടെമ്പററി പെർമിറ്റ് എടുത്തിട്ട് പല പ്രവാസികൾ, അവരെ ഭാര്യമാർ, സ്ത്രീകൾ, ഇവരുടെയൊക്കെ ഇതൊരു നല്ല ബിസിനസ്സാണെന്ന് ധരിപ്പിച്ചിട്ട് ഈ ബസ്സിന് പെർമിറ്റ്, പക്കാ പെർമിറ്റ് കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഏതോ ഒരു പാട്ട വണ്ടി എടുത്തുണ്ട് അത് അവരെ തലയിൽ വെച്ച് കൊടുത്ത് പൈസ വാങ്ങിക്കുക. യാതൊരു കൈ നനയാതെ കുറേ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. ഇത് വളരെ കേരളത്തിൽ നടക്കുന്ന ഒരു മാഫിയാണ്.
പണിമുടക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് കെ എസ് ആർ ടി സിക്കാണ്. ഏകദേശം അഞ്ചു കോടി രൂപയോളം നഷ്ടം K S R T C. അങ്ങ് ബസ് ഇറക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങേ അന്ന് ഇടത് മുന്നണി നേതാക്കളൊക്കെ തന്നെ അത് പരിഹസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ നഷ്ടം നികത്താൻ ഏതെങ്കിലും തരത്തിലുള്ള നടപടി, അത് ജീവനക്കാർക്കെതിരെ ഏതെങ്കിലും നടപടിയോ ഏതെങ്കിലും ഒരു തീരുമാനം ഒന്നെങ്കിലും.
ഒന്ന് ഒരു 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 അതിലിപ്പോൾ ഒരു മാർഗ്ഗമില്ല, പോയത് പോയത് തന്നെ. കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. മെനഞ്ഞാന്നൊക്കെ K S R T C collection നന്നായി വർദ്ധിച്ചു. ഏതാണ്ട് ഏഴ് എട്ട് കോടിക്ക് മേളി വന്നല്ലേ? എട്ട് കോടിക്ക് മേളി വരികയും കെ എസ് ആർ ടി സിയുടെ നഷ്ടം വെറും പതിനെട്ട് ലക്ഷത്തിൽ ചെല്ലുവാനുമായി കുറയുകയും ചെയ്തു എന്നുള്ളതാണ്. നഷ്ടം പതിനെട്ട് ലക്ഷത്തിൽ അടുത്തെത്തി എന്ന് ആലോചിക്കണം. നഷ്ടം എവിടുന്നാ? രണ്ടര കോടി എന്നാണ് താഴെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് എട്ടര കോടി, ഒരു എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഒരു ദിവസം K S R T C collection കിട്ടിയാൽ ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ കൺസോർഷ്യം, പഴയ ലോണുകളുടെ ബാങ്ക് അടയ്ക്കുന്ന കൺസോർഷ്യം തുക പോയാലും എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഇന്ന് K S R T C കിട്ടാന്നുണ്ടെങ്കിൽ K S R T C എല്ലാ ദിവസവും ലാഭത്തിൽ പോകും. എല്ലാ ദിവസവും എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മേളിൽ കിട്ടണം. അതാണ് ബെഞ്ച് മാർക്ക്. ആ പൈസ കിട്ടിയാൽ ഇപ്പോൾ എട്ട് കോടി ചില്ലുവാനം കിട്ടിയപ്പോൾ വെറും പതിനെട്ട് ലക്ഷം രൂപയാണ് നഷ്ടം ഒരു ദിവസം. അത് രണ്ട് കോടിയായിരുന്നു ആലോചിക്കണം. അവിടെ നിന്നാണ് ഇവിടെ എത്തിയത്. കെ എസ് ആർ ടി സിക്ക് നാല് കോടി എഴുപത് ലക്ഷം രൂപ നഷ്ടമാണ് ഈ സമരത്തിൻ്റെ അന്നുണ്ടായിരിക്കുന്നത്.
പിന്നെ വേറൊരു ലാഭം കിട്ടും, അങ്ങ് പറഞ്ഞ പോലെ ഒരു ലാഭം കിട്ടും. എന്താ പറയുക, ശമ്പളം അത്രയും കുറച്ച് കൊടുത്താൽ മതിയല്ലോ. പിന്നെ പെട്രോൾ അടിച്ചില്ലല്ലോ, ഡീസൽ അടിച്ചില്ലല്ലോ. പിന്നെ ഞാനൊരു മന്ത്രി എന്ന നിലയിൽ, എന്നെ ആരും പരിഹസിച്ചൊന്നുമല്ല, ഞാനെന്ന മന്ത്രി എന്ന നിലയിൽ നാളെ K S R T C bus ഓടിക്കത്തില്ല എന്ന് പറയാൻ ഭരണഘടനമായി ആ ഭരണഘടനാപരമായി അധികാരം ഏറ്റെടുത്ത സത്യപ്രതിജ്ഞ ഒരാൾക്ക് പറ്റത്തില്ല. ഓടിക്കാൻ തന്നെ ശ്രമിക്കണം. നാളെ ആരെങ്കിലും ഒരു കേസിന് പോയി ബഹുമാനപ്പെട്ട കോടതി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഓടിക്കാത്തത്? ഞാൻ ഓടിക്കാൻ വേണ്ടി ഞങ്ങൾ മാനേജ്മെൻറ്റ് പരിശ്രമിച്ചു, കഴിഞ്ഞില്ല. തൊഴിലാളി വന്നില്ല, നമ്മളങ്ങനെ ഓടിക്കുന്നത്. തൊഴിലാളികൾ വന്നില്ല, അത് അവരെ കുറ്റമല്ല. അവർ ഒരു സമരത്തിൽ പങ്കെടുത്ത, അവർ ജെനുവിൻ കോസ്റ്റിന് വേണ്ടിയിട്ട് അവർ നടത്തിയൊരു സമരമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പാർട്ടിപരമായി ചോദിക്കുകയാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് മറുപടി പറയാം. രാഷ്ട്രീയമായി കേരള കോൺഗ്രസ് ബി എന്നൊരു ചെറിയ പാർട്ടിയായിരിക്കാം. പക്ഷേ കെ ബി ഗണേഷ് കുമാർ ചെയർമാനായ കേരള കോൺഗ്രസിന് ഹർത്താൽ പോലുള്ള ആളെ തടഞ്ഞും വഴി തടഞ്ഞും ആളുകളെ ബലം പ്രയോഗിച്ചുള്ള സമരത്തോട് യോജിപ്പില്ല. ഞാൻ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയാണ്. എൽ ഡി എഫിൻ്റെ നിലപാടെന്താവാം, പക്ഷേ എൻ്റെ പാർട്ടിയുടെ നിലപാടുണ്ട് അതിനകത്ത് തന്നെ. എൽ ഡി എഫിലുള്ള ഓരോ പാർട്ടിക്കും അവരുടേതായ നിലപാടുണ്ട്. എൻ്റെ നിലപാട്, എൻ്റെ പാർട്ടിയുടെ നിലപാട്, ഞങ്ങളെടുത്തിരിക്കുന്ന നിലപാട് ഹർത്താലുകളും ബന്ധുക്കളും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അതിനോട് ഞങ്ങൾ യോജിക്കാൻ കഴിയത്തില്ല. അത് പറയാതിരിക്കുന്നില്ല, ആർക്കും മറുപടിയല്ല. ഇത് ഞങ്ങളുടെ കാഴ്ചപ്പാട്. എൻ്റെ പാർട്ടിയെ നയിക്കുന്ന ആളെന്നുള്ളതിൽ ഞാൻ എൻ്റെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. മനുഷ്യനെ വഴി തടഞ്ഞും ബലം പ്രയോഗിച്ചും യാത്ര തടസ്സപ്പെടുത്തിയും വ്യാപാരികളെ കടയടച്ചുമുള്ള സമരത്തോട് കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടിക്ക് യോജിപ്പില്ല. അത്രയേ ഉള്ളൂ, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ ശമ്പള വിതരണത്തെ ബാധിക്കുമോ? അപ്പോൾ ഈ ആറ് മാസം ശമ്പള വിതരണത്തെ ബാധിക്കുമെന്നൊക്കെയാണ് ഒരു വിലയിരുത്തൽ കെ എസ് ആർ ടി സിയിൽ.
ആറ് മാസത്തെ
ആറ് മാസത്തെ ശമ്പള വിതരണത്തെ ബാധിക്കാൻ ഇടയുണ്ട് എന്നുള്ള ഒരു
പിന്നെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്തിനാ, കെ എസ് ആർ ടി സിയിൽ ഈ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ വേണ്ടി കെ എസ് ആർ ടി സിയിലെ മാനേജിംഗ് ഡയറക്ടറും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കിടന്ന് ചക്രശ്വാസം വലിക്കുകയാണ്. അതൊക്കെ വളരെ ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് അവരിത് കൊടുക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. കൈ ഒന്നാം തീയതി ശമ്പളം കിട്ടിയാൽ കൊള്ളാം, കൈയടിക്കാം. അത് കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി നമ്മളൊന്നും ചെയ്യാനൊക്കത്തില്ല. ജീവനക്കാരത് മനസ്സിലാക്കും. പിന്നെ ഇതൊരു പൊതുപണിമുടക്കാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരെയുള്ള ഒരു പതി പൊതുപണിമുടക്കാണ്. അതിൽ പരമാവധി കേരളത്തിൽ നിന്നുള്ള തൊഴിലാളികൾ പങ്കെടുത്തു എന്ന് പറയുന്നത് ഇന്ത്യ എന്ന രാജ്യത്ത് നിന്ന് കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഈ ഹൈക്കോടതി വിധിയിൽ അപ്പീൽ എന്തേലും പോകാനുള്ള
അല്ല, അപ്പീൽ പ്രധാനപ്പെട്ട കാര്യമൊന്നും ഹൈക്കോടതി അവസാനിപ്പിച്ചില്ലല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളില്ലേ, അതൊന്നും കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ് ഇതൊരു നിസ്സാര കാര്യത്തിന് അപ്പീൽ കൊണ്ടുതന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയെ മാനിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ നിർബന്ധം പിടിക്കുന്നില്ല. എന്താണോ കോടതി വേണ്ടാന്ന് പറഞ്ഞ് അത് നമ്മൾ ഉപേക്ഷിക്കും. പക്ഷേ തുടങ്ങാ തുടർന്നോളാൻ കോടതി പറഞ്ഞ കാര്യങ്ങളായിട്ട് തുടരുകയും ചെയ്യും. പിന്നെ അപ്പീലിൻ്റെ പ്രശ്നമില്ല. കാരണം ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എണ്ണം കുറച്ചു, പിന്നെ നല്ലൊരു ട്രാക്കിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കണം, സൈഡ് പാർക്കിങ്, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണം നമ്മൾ മുന്നോട്ട് വെച്ചാൽ അതിലൊന്നും കോടതി എതിര് പറഞ്ഞിട്ടില്ല. അതെല്ലാം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു കാറിൻ്റെ കാര്യം, ഒരു സ്കൂട്ടറിൻ്റെ കാര്യത്തിന് വേണ്ടി അപ്പീൽ കൊണ്ട കാര്യമില്ല. അത് ഈ പറഞ്ഞതുപോലെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി ഇതിന് ഉപയോഗിക്കാമെന്നുള്ള കാര്യം കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കട്ടെ. കാരണം സർക്കാർ വണ്ടികൾ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഉപയോഗിക്കരുതെന്ന് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് നിഷ്കർഷിക്കുന്നു.
ഈ ഇപ്പൊ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന സംഘടനകളുമായിട്ട് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു
വരട്ടെ, അവരൊന്ന് പോയി സംസാരിച്ചിട്ടൊക്കെ വരട്ടെ. അവരുമായിട്ട് വീണ്ടും സമരം തുടരുന്ന സാഹചര്യം വന്നാൽ അപ്പോൾ സംസാരിക്കാം. സമരം പിൻവലിച്ചവരോട് നന്ദിയുണ്ട്, പിൻവലിക്കാത്തവർ അവർ ചർച്ചയിട്ട് ചർച്ച ചെയ്യട്ടെ, അവരെ നിലപാടുമായിട്ട് വരട്ടെ. നമുക്ക് സമയമുണ്ടല്ലോ ഇനി. കാരണം ഇവരെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവരും അറിയാം. എല്ലാവരെയും ബുദ്ധിമുട്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളില്ലേ? എല്ലാ വിഭാഗക്കാരും ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്നവരാണ്. അവരുടേതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ പ്രായോഗികമായി ചിന്തിക്കണം. അത് ചിന്തിക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ ചർച്ചയിലൂടെ ഒരു സമവായം ഉണ്ടാകാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലേ ഈ ഏകപക്ഷീയമായിട്ട് ബസ് ചാർജ് ഇവർ വർദ്ധിപ്പിച്ചു, നമ്മൾ വർദ്ധിപ്പിച്ചാൽ ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ കാത്ത് കുറേ ആൾക്കാരിരിപ്പുണ്ട്. അത് കത്തിക്കാൻ നിങ്ങളിൽ ചില ആളുകളുമുണ്ട്. എന്തിനാണ് വെറുതെ എൻ്റെ പേരിൽ ഞാൻ കാരണം ഇവിടെ തീ പിടിക്കണ്ട, അങ്ങനെ പോട്ട്.
ഒറ്റ കാര്യം കൂടെ, ഈ ഹൈക്കോടതിയായിട്ട് ബന്ധപ്പെട്ട് ഇന്നൊരു വിധി വന്നായിരുന്നു, സുപ്രധാന വിധിയായിരുന്നു.
ഓ ഓ
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ ഇറക്കിയായിരുന്നു, ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കരണമായിരുന്നു.
അതെ,
പക്ഷെ അത് പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്.
പൂർണ്ണമായിട്ടും തള്ളിയെന്ന് അങ്ങയുടെ ആരാ പറഞ്ഞേ? അതാരാണ്ട് കേസ് കൊടുത്തവർ പറഞ്ഞല്ലേ? എവിടെ ഈ പൂർണ്ണമായിട്ട് തള്ളിയത്? തള്ളിയത് എന്താണെന്നറിയാമോ? പതിനാറ് വർഷം കഴിഞ്ഞാലും ആ വണ്ടി ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ വിധിയുടെ പകർപ്പിരിപ്പുണ്ട്. പതിനാറ് വർഷം കഴിഞ്ഞാൽ ആ വണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് പറ്റൂല, പതിനാറ് വർഷം കഴിഞ്ഞാൽ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ന്യായം. ഓക്കെ. അടുത്ത അടുത്തത് ഏ അടുത്ത പറഞ്ഞതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വണ്ടിയിലും ഗിയറില്ലാത്ത ഇലക്ട്രിക് വണ്ടിയിലും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് കുഴപ്പമില്ല. പിന്നെ ഡാഷ് ക്യാമറ വയ്ക്കാൻ അവരെ നിർബന്ധിക്കരുതെന്നാണ് പറഞ്ഞത്. ആരെ? ഡ്രൈവിംഗ് സ്കൂളുകാരെ. ഡാഷ് ക്യാമറ ഇനി വയ്ക്കാൻ അവരെ നിർബന്ധിക്കുന്നില്ല. കാരണം ഡാഷ് ക്യാമറ ഞങ്ങൾ വാങ്ങുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്ത് motor vehicle inspector dash camera പിടിപ്പിക്കും. കാരണം പല പരാതികളുണ്ട്. ടെസ്റ്റ് നന്നായി നടത്തില്ല എന്നൊരു പരാതിയുണ്ട്. ആ പരാതി വന്നാൽ ഒരു മാസത്തേക്ക് പരിശോധിക്കാം. പിന്നെ ഡ്രൈവർ ഡ്രൈവ് ചെയ്യാൻ വരുന്ന സ്ത്രീകളോടൊക്കെ മോശമായി ചില ഉദ്യോഗസ്ഥർ പെരുമാറിയ ചില കേസുകളുണ്ട്. അത് നോക്കാതിരിക്കാൻ സർക്കാരിന് പറ്റത്തില്ല. ഡാഷ് ക്യാമറ ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട. ഡ്രൈവിംഗ് ടെസ്റ്റ് കിടക്കുന്ന കാറിൽ ഒരു പോർട്ടബിൾ ഡാഷ് ക്യാമറ വയ്ക്കാനാണ് തീരുമാനം. അത് എന്തെന്ന് വെച്ചാൽ സുതാര്യതയ്ക്ക് വേണ്ടിയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് കൃത്യമായി നടന്നു എന്ന് കാണിക്കണം. പിന്നെ സർക്കാർ മുന്നോട്ട് വെച്ച മോട്ടോർ വെഹിക്കിൾ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച പിന്നെ ട്രാക്ക് സംവിധാനം, ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്ക് മാറ്റാൻ പറഞ്ഞിട്ടില്ല കോടതി ഉത്തരവിൽ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നാൽപ്പത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം കൊടുക്കരുതെന്ന് പറഞ്ഞ് അത് കോടതി മാറ്റിയിട്ടില്ല, കോടതി അംഗീകരിച്ചു അത്. പിന്നെ ഇൻസ്ട്രക്ടർമാരുടെ ക്വാളിഫിക്കേഷൻ വളരെ കുറച്ച് കൊടുത്തു. പക്ഷേ കോടതി പറഞ്ഞേക്കുന്നത് അങ്ങനെയല്ല, റെഗുലർ കോഴ്സ് തന്നെ പഠിക്കണം. ഇൻസ്ട്രക്ടർ ആവണമെങ്കിൽ ഈ ടെമ്പററി കോഴ്സുകളും പോസ്റ്റ് വഴിയൊന്നും പഠിച്ചാൽ പോരാ എന്നത് കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യമല്ലേ? ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന ഇൻസ്ട്രക്ടർ ഏതെങ്കിലും I T I ആണെങ്കിലും എഞ്ചിനീയറിംഗ് ആണെങ്കിലും എന്താണെങ്കിലും തന്നെ റെഗുലർ കോഴ്സ് പഠിച്ചിരിക്കണം എന്ന കാര്യം ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചു. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങ് തള്ളിക്കളഞ്ഞുവെന്ന് ആരെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രചരിപ്പിക്കുന്നതായിട്ട് അങ്ങനെ ചോദിക്കാമോ? അങ്ങനെയൊന്നുമല്ല. ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് ഇവിടെ തന്നെ ഉണ്ട്. തൊണ്ണൂറ്റി തൊള്ളായിരത്തി അമ്പത് സി സിയുടെ അല്ലേ ഹാൻഡ് ഗിയർ അല്ലാത്ത വണ്ടി ഓടിക്കാം എന്ന് പറയുന്നുണ്ട്.
ഹാൻഡ് ഗിയർ
ഓടിച്ചോട്ടെ,
ഇത് പാടില്ല. ഇത് സെറ്റ് സൈഡാണ്.
ഇത് പാടില്ല. ഏ ആ കോടതി ഇത് hand gear ഇടാം എന്നാണ് കോടതി പറയുന്നത്.
കോടതി സെറ്റ് അസൈഡ് ചെയ്തു. ഈ hand gear
പിന്നെ fifteen year കുറഞ്ഞ വണ്ടികൾക്ക് ഉപയോഗിക്കാം.
E V E V E V
പിന്നെ fifteen year already fifteen year അല്ലല്ലോ, ഇപ്പോൾ ഇരുപത്തിരണ്ടോ ഇരുപത് വർഷമായി കൊടുത്തല്ലോ നേരത്തെ തന്നെ. അതിവിടെ ഉണ്ടല്ലോ. നിങ്ങൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി ഉപയോഗിച്ചാൽ അന്ന് ചർച്ചയിൽ തന്നെ തീരുമാനിച്ച് നമ്മൾ വിട്ട കാര്യമാണ്. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിച്ചും ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഓട്ടോമാറ്റിക് ഉപയോഗിക്കാം ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നുള്ളത്. മാനുവൽ വേണം എന്നുള്ളത് നിർബന്ധമല്ല എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത്. അതർവൈസ് ബാക്കി കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ട ട്രാക്കിൻ്റെ കാര്യം, സൈഡ് ട്രാക്കിംഗ് അടക്കമുള്ള ട്രാക്കിംഗ്, പുതിയ ട്രാക്ക് സംവിധാനങ്ങൾ കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ നാൽപ്പത് സെറ്റ് എസ്റ്റേറ്റിൽ കൂടുതൽ ഒരു ദിവസം കൊടുക്കണ്ടെന്ന് ബഹുമാനപ്പെട്ട കോടതി സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇൻസ്ട്രക്ടറെ സംബന്ധിച്ച് ഇൻസ്ട്രക്ടറെ സംബന്ധിച്ച് ഇവരിപ്പോഴും ആവശ്യപ്പെടുന്നറിയാം, പോസ്റ്റൽ വഴി ഡ്രൈവിംഗ് പഠിച്ചവരെ ഇതിനകത്ത് വയ്ക്കണമെന്നാണ്, അതാണ് ആവശ്യം. അത് വേണ്ടെന്ന് കോടതി പറയുന്നുണ്ട്. അപ്പം കോടതി വിധി സർക്കാരിനെതിരല്ല, കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ചില കാര്യങ്ങൾ കോടതി അത് ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഒഴിവാക്കി കൊടുക്കും. അതിലെന്താ തെറ്റെന്താ? ന്യായമായ കാര്യം കോടതി പറഞ്ഞ ബഹുമാനപൂർവ്വം അനുസരിക്കുമല്ലോ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇറങ്ങിയ ഉത്തരവിലെ പ്രധാനപ്പെട്ട നല്ല പുതിയ ഡ്രൈവിംഗ് ട്രാക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു, ഈ എച്ചിനൊക്കെ പരം അത് അംഗീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് പേർക്കേ കൊടുക്കൂന്ന് പറഞ്ഞു. അതൊക്കെ നല്ലതാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നറിയാം, കേരള സംസ്ഥാനത്ത് ഇന്ന് ഇറങ്ങുന്ന ലൈസൻസുകളെല്ലാം വളരെ ക്വാളിറ്റിയോടെ തന്നെയാണ് ഇറങ്ങുന്നത്. ഇതിൻ്റെ ഭാവിയിലെ ഗുണമെന്തെന്ന് ഈ ഉത്തരവിൽ കോടതി പറയുന്നുണ്ട്. സർക്കാരിനെ വിമർശിച്ചിട്ടില്ല, ഒന്നും പറയില്ല. ഈ ചില കാര്യങ്ങൾ, ഈ വണ്ടി സാങ്കേതികമായ കാര്യങ്ങളാണിത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടിയിലും ഡ്രൈവിംഗ് പഠിക്കാം, കുഴപ്പം അതിപ്പോൾ ഓൾറെഡി അംഗീകരിച്ചല്ലോ.
ഇതിൽ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റാണ് അതിൽ തീരുമാനം എടുക്കുക എടുക്കുക എന്നുള്ള കാര്യമാണ് അതിൽ ആ ജഡ്ജ്മെന്റിൽ പറഞ്ഞേക്കുന്നത്.
വേറെ ഏത് കാര്യം? കേന്ദ്ര ഗവൺമെൻറ് എടുക്കാൻ പോകുന്ന തീരുമാനം ഈ മോത്തിന്റെ തീരുമാനം ഇതിനേക്കാളും വലുതായിരിക്കും.
സംസ്ഥാന സർക്കാരാണ്.
അതായത് ഈ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി ഉപയോഗിക്കാമെന്നുള്ള കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കാമെന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കട്ടെ, സന്തോഷം. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അതല്ലാതെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തല്ലോ. ഈ സമരത്തിൻ്റെ ഭാഗമായി ഒരു സമരം നടത്തിയപ്പോൾ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഈ പതിനഞ്ച് വർഷം എന്നുള്ള എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അവർക്ക് ഈ മാരുതി കാറൊക്കെ തന്നെ ഉപയോഗിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേസ് പോയതുകൊണ്ട് കേസിന് വിധി ഇപ്പോൾ വന്ന് വിധിയെ മാനിക്കുന്നു. അല്ലാതെ തന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡ് ഗിയറുള്ള വണ്ടി ഉപയോഗിക്കാം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. വണ്ടി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. വണ്ടി ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പത്ത് കൊല്ലമായി, ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നൊരു സന്തോഷമല്ലേ ഉള്ളൂ. പിന്നെ ഹാൻഡ് ഗിയർ ഇട്ടിട്ട് ബുള്ളറ്റ് ഓടിക്കാൻ പോരുന്നേ ഉള്ളൂ. കാരണം കാലിലാണ് ഗിയർ. ഏത് കാലിലാണ് ഗിയർ? മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വണ്ടിക്കും കാലിലാണ് ഗിയർ. കയ്യിൽ ഗിയർ ഇട്ടിട്ട് പഠിച്ചിട്ട് വരട്ടെ, നല്ലല്ലേ. കാലിൽ വീഴാൻ വേറൊരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേരേണ്ടി വരും കാലിൽ ഗിയർ ഇട്ട് പഠിക്കാൻ വേണ്ടി.
നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന്റെ കാര്യത്തിലെ നിലവിൽ K S R T C supreme കോടതി അപ്പീൽ പോയിട്ടുണ്ടോ? ഇപ്പോഴത്തെ അവസ്ഥ അപ്പീൽ പോയിട്ടുണ്ട്.
അപ്പി അപ്പീൽ നീങ്ങിക്കഴിഞ്ഞു. ആ കെ എസ് ആർ ടി പോയിട്ട് ഗവൺമെൻറ് പോകാനാണ് തീരുമാനം. പക്ഷെ ഇവരുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം, മുഖ്യമന്ത്രിയോട് സംസാരിക്കേണ്ടത്. അതൊരു ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്, അതൊരു മന്ത്രിക്കൊരു പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, അതൊരു പോളിസി മാറ്ററാണ്. ആ പോളിസി മാറ്ററിനെ കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ആലോചിക്കാതെ നമുക്ക് ഒന്നും പറയാം.
ശരിക്കും അത് കെ എസ് ആർ ടി സിയെ കാര്യമായി ബാധിക്കില്ല.
അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞു.
അതിനെപ്പറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു. K S R T C അത് ബാധിച്ചിട്ടുണ്ടോ, ഇത് നിർത്തിയത് കൊണ്ട് K S R T C ഗുണമുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഡേറ്റ എടുത്ത് പരിശോധിച്ചാലേ അറിയാൻ പറ്റും.
അല്ല, ഒരു സംശയം, ഇവരിപ്പം പുതിയ ബസ്സുമായിട്ട് വരികയാണെങ്കിൽ ആ ബസ്സിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് പെർമിറ്റ് കൊടുക്കാൻ പറ്റുമോ?
അതിപ്പോൾ പറയാൻ പറ്റത്തില്ല. അല്ല, ആ പെർമിറ്റല്ലേ ഇവർ പറഞ്ഞ ഏതൊരു പെർമിറ്റിലും ഏതൊരു പെർമിറ്റിലും പുതിയ വണ്ടിയെ കൊടുക്കാവൂ എന്ന് അവർ പറഞ്ഞ ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചു. അവർ പറഞ്ഞത് ശരിയാണ്, നമ്മൾ നേരത്തെ തന്നെ പറ്റി ആലോചിച്ചതാണ്. കാരണം ഇതൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട് ഇവിടെ കേരളത്തിൽ. നിങ്ങളത് മാധ്യമങ്ങൾ പരിശോധിക്കണം. കൊല്ലത്ത് തന്നെ പരിശോധിക്കുക. കൊല്ലം ജില്ലയിൽ തന്നെ ഞാൻ അവിടെ നിന്നുള്ളൊരു എം എൽ എ ആണ്. കൊല്ലം ജില്ലയിൽ തന്നെ ഈ ടെമ്പററി പെർമിറ്റ് എടുത്തിട്ട് പല പ്രവാസികൾ, അവരെ ഭാര്യമാർ, സ്ത്രീകൾ, ഇവരുടെയൊക്കെ ഇതൊരു നല്ല ബിസിനസ്സാണെന്ന് ധരിപ്പിച്ചിട്ട് ഈ ബസ്സിന് പെർമിറ്റ്, പക്കാ പെർമിറ്റ് കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഏതോ ഒരു പാട്ട വണ്ടി എടുത്തുണ്ട് അത് അവരെ തലയിൽ വെച്ച് കൊടുത്ത് പൈസ വാങ്ങിക്കുക. യാതൊരു കൈ നനയാതെ കുറേ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. ഇത് വളരെ കേരളത്തിൽ നടക്കുന്ന ഒരു മാഫിയാണ്. അത് അവരും തിരിച്ചറിയുന്നു, ഞങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവരും തിരിച്ചറിയാണ് സംഘടനകൾ. അത്തരം ആളുകൾക്ക് വണ്ടി പെർമിറ്റ് കൊടുക്കണ്ട എന്നാണ് അവർ പറയുന്നത്. അവർ ജെനുവിനായിട്ടൊരാൾ, ഇപ്പം ഞാനൊരു വണ്ടി എടുത്ത് വന്നാൽ അതും ഞാൻ പറഞ്ഞു, ജെനുവിനായിട്ടൊരാൾ പുതിയ വണ്ടി എടുത്ത് വന്നൊരു ടെമ്പററി പെർമിറ്റ് ആക്കുക, പക്കാ പെർമിറ്റ് ആക്കണോ, ആക്കി കൊടുക്കാം. ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങുന്ന പുതിയ വണ്ടി സർ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചേക്കുന്ന മാനദണ്ഡ പ്രകാരം മോത്തിന്റെ അംഗീകാരമുള്ള വെഹിക്കിളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അഞ്ഞൂറ്റി മൂന്ന് റോഡുകൾ, അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ നമ്മൾ നോട്ടിഫൈ ചെയ്യണം. അതിൻ്റെ കടലാസ് ഇപ്പോൾ വരും. അതവർ അംഗീകരിക്കുന്നു. കാരണം വെച്ചാൽ പുതിയ റൂട്ടുകളിലേക്ക് വരാം, പ്രൈവറ്റ് ബസ്സിന് വേണ്ടി മാത്രമായിട്ടാണ് ആ റൂട്ടുകൾ. പുതിയ ചെറുപ്പക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തൊഴിൽ കണ്ടെത്തുക എന്നുള്ളത് ഇവർക്കൊക്കെ അറിയാം. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ മുന്നോട്ട് വെച്ചൊരാശയമാണത്. അതിപ്പം മുഖ്യമന്ത്രി അനുവാദത്തോടുകൂടി അത് കൊണ്ടുവരികയാണ്. അത് വരുമ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ, അത് ചെറിയ ബസ് വാങ്ങണം, അതും പുതിയ ബസ്സായിരിക്കണം എന്ന് ആ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയും. അതിൻ്റെ ഉത്തരവ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് വളരെ ജെന്യുവനായിട്ടുള്ളൊരു കാര്യമാണ് അവരും പറയുന്നത്. ഈ കടലാസം കൊണ്ടുവന്ന് മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി, ഇതൊരു വലിയ തട്ടിപ്പ് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അന്വേഷിക്കാം. കൊല്ലത്ത് എനിക്ക് നേരിട്ട് പരാതി കിട്ടി ഞാൻ അന്വേഷിച്ചാണ്. മറ്റ് ജില്ലകളിലും നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇതൊരു വലിയ തട്ടിപ്പാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൽ പലരും പ്രവാസികളാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പെർമിറ്റ് കിട്ടൂല. അവരൊരു കോടതി വിധിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അഡ്ജസ്റ്റ് ചെയ്തൊരു ടെമ്പററി എടുത്ത് കൊടുക്കും. ഈ ടെമ്പററി ഒരിക്കലും പക്കയാവില്ല. ഈ ബസ് എന്ന് പറയുന്ന സാധനം ഒന്നിനും കൊള്ളാത്ത ബസ്സുമായിരിക്കും ഇവരെ കൊടുക്കുന്ന, ഈ വിലയ്ക്ക് കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ. ഈ ബസ്സിന് വലിയ വിലയിടില്ല. പെർമിറ്റ് പക്കാണെന്ന് പറഞ്ഞിട്ട് അവരെ ഇന്ന് പത്തും പതിനഞ്ചും ലക്ഷം രൂപയാണ് വാങ്ങുന്നത് വണ്ടിക്ക്. ആ പെർമിറ്റ് ഒരിക്കലും നിലനിൽക്കത്തില്ല. തൽക്കാലത്തേക്ക് ഒരു മൂന്ന് മാസം ഓടാം എന്നുള്ളതല്ല വേറെ കാര്യമില്ല. അപ്പോഴത്തേക്കും ഈ പാവങ്ങളെ പിന്നങ്ങ് വലയും. അപ്പം പറയും പുതുക്കി പുതുക്കി പോയാൽ മതി എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതൊരു ശരിയായ
മിനിസ്റ്റർ, ഈ കഴിഞ്ഞ ഒൻപതാം തീയതി.